ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ നമ്മളതിനകത്ത് പറഞ്ഞിരുന്നു നമ്മളൊരു യാത്ര പോകുന്ന കാര്യം. അപ്പോൾ നമ്മൾ ഇന്നാണ് ആ യാത്ര പോകുന്ന ദിവസം. അപ്പോൾ അതിനകത്ത് ഞാൻ സ്ഥലം പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ അതിനകത്ത് പറഞ്ഞെന്ത്, നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു കാണുന്ന ആൾക്കാരോട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഏകദേശം പത്ത് മുന്നൂറോളം കമൻറ്റുകൾ മൊത്തം വന്നിട്ടുണ്ട്. അതിലൊരു ഒരു എൺപത് ശതമാനം ആൾക്കാരും സ്ഥലം ഏതാണെന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു അറുപത് ശതമാനം റെഡി ആയിട്ടുണ്ട്, കൃത്യമായിട്ടുണ്ട്, കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഗുജറാത്തിലേക്കാണ്. അതായത് നോർത്തിലേക്ക് നമ്മൾ പോകാൻ പോകാനാണ്, നോർത്ത് ഇന്ത്യയിലേക്ക് നമ്മൾ പോകാൻ പോകണം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോണത്. ഞാനും ഉമ്മായും ഉപ്പായും ചക്കരയും നമ്മുടെ മോളും കൂടിയാണ് കേട്ടോ പോണത്. ഞങ്ങൾ അഞ്ചാളാണ് പോകുന്നത്. അപ്പോൾ പോണത് ഇന്നലെ ട്രെയിനിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഗുജറാത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ബാഗുകൾ, കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ട്രെയിൻ നമുക്ക് ട്രെയിൻ വന്നിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് ഷൊർണൂരിൽ നിന്നാണ് നമ്മുടെ ട്രെയിൻ വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രെയിൻ നമ്മൾ കൊല്ലത്തുനിന്നായിരുന്നു ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായി. അത് പിന്നെ ഞാൻ ഇവിടെ നിന്ന് ബോർഡിങ് മാറ്റിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നാളെ ആറ് മണിയൊക്കെ ആകുമ്പോഴും നമ്മൾ ഗുജറാത്തിലെത്തുള്ളൂ. ഗുജറാത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എന്തായാലും ഒരു കഷ്ടി ഏകദേശം ഒരു ദിവസവും പിന്നെ ഒരു മണിക്കൂറും കൂടിയൊക്കെ ആയിട്ട് വരും. ഏകദേശം എന്തായാലും ഒരു ഒരു ദിവസം യാത്ര എന്തായാലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഒരു മൂന്നര മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങണം. ഒരു മൂന്നര നാല് മണിക്കുള്ളിൽ ഇറങ്ങണം. നല്ലൊരു അഞ്ച് മൂന്നരക്ക് ഇറങ്ങണം. നല്ലൊരു നാലര മണിയാകുമ്പോൾ അവിടെ എത്തിയാൽ പ്ലാറ്റ്ഫോം നമ്പർ അഞ്ചാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലൊക്കെ പോയി നിന്ന് റെഡിയായി നിൽക്കണം. അപ്പോൾ ട്രെയിൻ വരുമ്പോൾ കയറാം. കാരണം അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ കുട്ടീനെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കയറണമല്ലോ. അപ്പോൾ നമ്മൾ പോണത് ഏകദേശം ഒരു നാല് ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉള്ളിൽ റെഡിയാക്കുന്നുണ്ട് ഉമ്മായും ചക്കരയും കൂടിയൊക്കെ ചേർന്നിട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വൈകുന്നേരം ട്രെയിനിൽ നിന്ന് വാങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടി വരും. നാളെ രാവിലെ ഉച്ചയ്ക്കും ട്രെയിനിൽ നിന്ന് കഴിക്കേണ്ടി വരും. കാരണം നാളെ വൈകുന്നേരമല്ലേ എത്തുള്ളൂ. അപ്പോൾ ട്രെയിനിലെ ഭക്ഷണത്തിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ കൊല്ലത്തുനിന്ന് പാലക്കാടൊക്കെ കാർ എടുക്കും മുന്നേ, നമ്മളെ വണ്ടി എടുക്കും മുന്നേ നമ്മൾ ട്രെയിനിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇടയ്ക്കൊക്കെ ട്രെയിനിൽ നിന്ന് ഭക്ഷണം കഴിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ റെയിൽവേയിലെ ഫുഡ് ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് നമുക്ക് ചിലപ്പോൾ പിടിക്കണേ സുഖമുള്ള ഫുഡ് ആയിരിക്കില്ല. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ കൊല്ലത്തുനിന്ന് പാലക്കാട് വരുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമൊക്കെ നമ്മൾ നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ നാളെ ഉച്ചയ്ക്കും മൊത്തം മൂന്ന് നേരം നമ്മൾ ഫുഡിൻ്റെ നമ്മൾ നോക്കണം. അപ്പോൾ എന്താ പാടുന്നൊന്നും അറിയില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ ഇന്ന് വൈകുന്നേരത്തേക്ക് കൂടി മേടിച്ചുകൊണ്ട് പോകാന്നുള്ളത് ചെയ്യാം. പക്ഷേ നാളത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, രക്ഷയില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് എത്രയും കുറച്ച് കഴിക്കുന്നു അത്രയും നമുക്ക് എന്താണ് ബാത്റൂമിലെങ്ങും പോകാതെ പിടിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കറിയാം വളരെ സുഖമില്ലാത്ത ഫുഡാണ്. ഓക്കെ, അപ്പോൾ നമ്മളേതായാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അതൊക്കെ മുന്നോട്ട് ചെയ്ത് പോ മുന്നോട്ട് തരണം ചെയ്ത് പോകണം. അന്ന് കുഴപ്പമില്ല, ഏതായാലും അതൊക്കെ റെഡിയാവും. അങ്ങനെ ഏതായാലും നമ്മൾ ഉള്ളിൽ ഉമ്മയും ചക്കരയൊക്കെ ഇവിടെ ബാഗുകൾ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലോട്ട് നമുക്ക് കയറി നോക്കാം. അപ്പോൾ ഡോർ അടച്ചേക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നായ്ക്കളെ ശല്യമുണ്ട്. അപ്പോൾ അത് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഓടി ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കണം. അതായത് നമുക്ക് ഉള്ളിലോട്ട് പോയിട്ടേ ബാഗുകൾ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ദേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഡ്രസ്സുകളൊക്കെ ഒതുക്കിയോ?
അതന്നെ അതന്നെ. ഉം ഡ്രസ്സൊക്കെ എന്റെ കൊത്തി.
ഒതുക്കി.
ഇപ്പൊ കാക്കുന്റെ അറിയില്ല.
മോളതേ കിടത്തി ഉറക്കിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഉറങ്ങിയാലേ വൈകുന്നേരം ഒന്ന് നേരെ ഇരിക്കുള്ളൂ ആക്റ്റീവായിട്ട് എന്ന് പ്രതീക്ഷിക്കാം. അപ്പോഴേ ഡ്രസ്സുകൾ എടുക്കേണ്ട എങ്ങനെയാ വെച്ച് കഴിഞ്ഞാലേ, ഒന്നിട്ടുകൊണ്ട് പോണത്,
ഉം. ഉം. ഉം.
പിന്നൊന്ന് ഇന്നിട്ടുകൊണ്ട് പോണത് നാളെ നമ്മളവിടെ എത്തും. ഓക്കെ, അപ്പോൾ അതൊരെണ്ണം മതി. പിന്നെ നാളെ അവിടെ സ്റ്റേ ചെയ്യാൻ റൂമിലിടാനുള്ളത്, പിന്നെ മറ്റന്നാ നമുക്ക് പുറത്തേക്കിടാനുള്ളതൊന്ന്, അതേപോലെ മറ്റന്നാ റൂമിലിടാനുള്ളതൊന്ന്, അതിൻ്റെ പിറ്റേന്ന് വീണ്ടും പുറത്തേക്കിടാനുള്ള ഒന്ന്, വീണ്ടും റൂമിലിടാനുള്ള ഒന്ന്. അപ്പോൾ തന്നെ പുറത്തേക്കും റൂമൊക്കെ രണ്ടായി, മനസ്സിലായില്ലേ? അതേ ദിവസം തന്നെ നൈറ്റൊക്കെ ഒന്നുകൂടി വേണം.
ഉം.
പിന്നെ അതിൻ്റെ പിറ്റേന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഉള്ളത് മൊത്തം ചുരുക്കി ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മൊത്തം ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നോക്കിക്കോ. മൂന്നെണ്ണം പുറത്തേക്കിടാനുള്ളത്, മൂന്നെണ്ണം റൂമിലിടാനുള്ളത്, ആ രീതിക്ക് എടുത്തോളി.
അപ്പൊ ഈ രണ്ട് ഇട്ടോണ്ട് പോണ കൂടാതെ ഈ രണ്ടെണ്ണം എടുത്തു.
ആ അതായാലും മതി. മൊത്തം ഒരു അഞ്ച് ജോഡി ഇരുന്നോട്ടെ, ഇട്ടുകൊണ്ട് പോണതടക്കം ഒരു അഞ്ച് ജോഡി വെച്ചോളി. ഓക്കെ, കാരണം റൂമിലിടാൻ നമുക്ക് അത്ര അധികം പിന്നെ ഇത് വരണില്ലല്ലോ. റൂമിലിട്ടാൽ പിറ്റേന്ന് നമ്മൾ എഴുന്നേറ്റ് പുറത്തോട്ട് പോവല്ലേ.
അതിന് രണ്ടെണ്ണം ഉണ്ട്.
ഏ
അതിന് രണ്ടുണ്ട്.
ഉണ്ട്,
ഇട്ടോണ്ട് പോണത് കൂടാതെ പിന്നെ രണ്ട്.
രണ്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലൊന്നും പെടാത്തത് അല്ലേ, ഡ്രസ്സ് അതല്ല.
ഡ്രസ്സ് എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഇനിയിപ്പോൾ നമ്മുടെ അലാനക്കുട്ടിക്ക് പിന്നെ ഇതൊന്നും ബാധകമല്ല.
അഥവാ ചെറിയ
അവൾക്ക് പിന്നെ അൺലിമിറ്റഡ് എടുത്തോ ചക്കരെ അവൾ.
അവക്ക് വേണ്ട.
പിന്നെ അൺലിമിറ്റഡ്
ഇത് കണ്ട, ഇത് നിറയെ അവക്കാണ്.
ആ കേസ് ഈ ഒരു ബാഗ്, ഏ ഈ ഒരു ബാഗ് ഫുള്ള് മോക്കുള്ളതാണല്ലേ.
ഇത് നിറയെ അവക്കാണ്.
ആ അതുകൊണ്ട് തന്നെ അതിൽ നോ കോംപ്രമൈസ്. ഇതൊക്കെ എന്താണ് അവിടെ കിടന്നോട്ടെ.
ഇതൊക്കെ എന്താ തോന്നുന്നത് എന്തിനാ?
അല്ല, എൻ്റെ ട്രൗസറൊക്കെ ഇവരെടുത്ത് ഇങ്ങനെ മുന്നിലിട്ടിക്കാണ്.
അത് ഞാൻ ഇപ്പൊ മുകളിൽ നിന്ന് എടുത്തോണ്ട് വന്നു.
ആ അത് ശരിയാ, ശരി, എന്നാൽ കുഴപ്പമില്ല.
കഴുകി.
ഓക്കെ, അപ്പോൾ
ആക്കാം ആക്കാം.
ആ ആക്കാം.
ഒരു ബാഗ് മതിയല്ലോ അക്കരെ, അതീ കൊള്ളുന്നതിന് മതി.
പമ്പേഴ്സ് എടുത്തില്ലേ? ഏതുമ്മാ?
അതിലൊരു ബാഗിൽ കൊള്ളാൻ മതിയല്ലോ.
ആ ഇതിൽ കൊള്ളാവണം മതി അല്ല, എന്നാലും ഒരു ബാഗ് കൂടി ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ ഇൻ കേസ് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാം, സാധനം ചിലപ്പോൾ വിലക്കുറവൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാനൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടുവരാമല്ലോ.
ഉം. ഉണ്ട്.
ഇവിടെ അതിന്റെ
അപ്പോൾ ചക്കരൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്തോ?
എന്തൊക്കെ എടുത്ത്
എടുത്തു. ഓക്കെ, അപ്പോൾ ഇനി ഇൻ്റെതാണ് വേണ്ടത്. ഇൻ്റെത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻ്റെത് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു ട്രാക്ക് സൂട്ട് പാൻറ് ഇട്ടുകൊണ്ട് വരും. പിന്നെ അവിടെ രണ്ട് ദിവസം പുറത്തുള്ള എടുക്കും, അത് മതി. പിന്നെ ഒരു ഈ ലുങ്കിത്തുണിയും ഈ ട്രൗസറും ഇരുന്നോട്ടെ.
നമ്മക്കുള്ളത് ഇവിടെ അടുത്ത്.
ഇരുന്നോട്ടെ. നിങ്ങൾക്ക് നൈറ്റിയൊക്കെ എടുത്തോളി.
എവിടെ ഇന്റെ ഷാള് മാത്രം.
നിനക്ക് നൈറ്റികളാ.
ആ ടവലതാ, ടവല് മറക്കണ്ട. അതാ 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 അത് നീറ്റു. അപ്പോൾ ഈ ഒരു ടവല് പിന്നെ തൊട്ടിൽ മസ്റ്റാണ് ഗൈസ്.
എന്താ തോർത്ത്?
തൊട്ടിലതാ പിന്നെ ഇതിനുള്ളിലുണ്ട് കേട്ടോ. ഈ ഫോൾഡബിൾ തൊട്ടിൽ അളിയൻ്റെ തൊട്ടിലാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉള്ളത് ഇത്രയും നീളമുള്ള ഈ ഒരു റോഡ് പോലത്തെ ഈ ഒരു കമ്പിയാണ്. അപ്പോൾ ഇത് ട്രെയിനിൽ ഏറ്റിക്കൊണ്ട് പോണേക്കാളും സുഖം ഈ ഒരു ഫോൾഡബിൾ തൊട്ടിലുണ്ട് കേട്ടോ.
ഇതാ ആക്കട്ടെ.
അപ്പോൾ ഈ ഒരു ഫോൾഡബിൾ തൊട്ടിൽ മതി. അത്
കുഞ്ഞിന് സോപ്പ എടുത്ത
ആ അത് മറക്കണ്ട. സോപ്പ്, ബ്രഷ്, പിന്നെ എന്താണ് പേസ്റ്റ് സാധനങ്ങളൊക്കെ, സോപ്പ് ഇതൊക്കെ മറക്കണ്ട.
പേസ്റ്റ്, സോപ്പ് സോപ്പ് മറ്റത് ഞാൻ വാങ്ങി, നമുക്ക് വാങ്ങി,
വാങ്ങിയോ? നോക്കട്ടെ.
ആ,
പേസ്റ്റ് വാങ്ങി.
ആ
ഇത് സബാമഡിന്റെ അതാ എടുക്കണം കേട്ടോ. ഇത് കുളിപ്പിക്കണ.
വേറെ കുളിപ്പിക്കണതുണ്ടോ വേറെ? ആ എന്നാൽ അതെടുത്തോ.
ഇത് ഇത് കവറിലാക്കി.
ആ എടുത്തോ എടുത്തോ. പിന്നെ എൻ്റെ അടുത്തൊരു സോപ്പ് ഉണ്ടാവും ഓൾറെഡി.
ഇത് വേണ്ടേടി സോപ്പ്.
എൻ്റെ ഈ ബാഗിലൊരു സോപ്പ് ഉണ്ടാവും ഗൈസ്. ഇതിനകത്തൊരു സോപ്പ് ഉണ്ടായിരുന്നല്ലോ ചക്കര. എൻ്റെ ഒരു സോപ്പ് ഇത് ഉണ്ടായിരുന്നടി, ഒരു സോപ്പ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ആ എടുക്കാം. ഓക്കെ എന്നാലേ ഓക്കെ കളി. അത് ആ ബാഗ് എടുക്കണ്ടോ ചക്കരെ? എടുക്കണില്ല. ആ അപ്പോൾ കുട്ടികളുടെ എല്ലാ സാധനങ്ങളും എടുത്തോ. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. കുട്ടീൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ആൾക്കുള്ള ഡെയിലി വെയർ പുറത്തേക്കുള്ള ഒക്കെ എടുത്തോ ചക്കരെ.
ഇതൊക്കെ വേണോ? മതിയോ?
ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ എങ്ങനെ ഇരിക്കണം. അപ്പം എൻ്റെ കുട്ടി ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. ഹലോ ഹലോ, എന്നാ എവിടെയൊക്കെ പോണത്? ഏ എന്നാ എവിടെയൊക്കെ പോണത്? നമ്മള് നമ്മള് ഗുജറാത്തിലോട്ട് പോണുണ്ട്. അലേഹ ഉണ്ടോ ഒന്ന് പോവാന്? അലേഹ ഉണ്ടോ? അലേഹ അതാ അവിടെ നിൽക്കുകയാണ് ഗൈസ്. അതാ അലേഹ ഉണ്ടോ ഒന്ന് പോവാന്? ഉണ്ടോ? ഏ ഉണ്ടേ പോരെ, ഉണ്ടേ പോരെ, അങ്കിളിൻ്റെ ഒപ്പം പോരെ. അടിക്കല്ലേ. അവിടെ വിചാരത് പാവക്കുട്ടിന്നാണ്, കാലിൽ പിടിച്ച് വലിക്കും അടിക്കുകയും ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ വൈകിട്ട് പോവില്ലേ കുഞ്ഞുമണിയെ? കുഞ്ഞുമണിയെ കുഞ്ഞുമണിന്ന് കരയോ? മിക്കവാറും ഒന്ന് ട്രെയിൻ മറിച്ച് വെക്കുന്നൊക്കെ തോന്നണേ. ഹംസഫർ എക്സ്പ്രസ് ഒന്ന് മറിച്ച് വെക്കുന്ന്, ഇന്ന് കരഞ്ഞിട്ട് പൊടിക്കുന്ന്. കരയരുത് കേട്ടോ, ടി ടി ആർ പൊടിച്ചോണ്ട് പോവും. കരഞ്ഞാലേ ടി ടി ആർ പൊടിച്ചോണ്ട് ഒക്കെ ഇരുന്ന് കേൾക്കാണ് കേട്ടോ, ഒക്കെ ഇരുന്ന് കേട്ടോണ്ടിരിക്കണം എന്താ പറയണത് എന്ന്. ആ ആ എൻ്റെയൊക്കെ ഈ പ്രായത്തിലേ ഞാൻ പഞ്ചായത്ത് വിട്ടുപോലും പുറത്തു പോയിട്ടില്ല. എൻ്റെ കുട്ടീന്ന് എങ്ങോട്ടൊക്കെ പോണത്? എത്ര സ്റ്റേറ്റ് വിട്ടാണ് പോണത്, എത്ര ജില്ലകൾ വിട്ടാണ് പോണത്. ഇപ്പം എൻ്റെയൊക്കെ പ്രായത്തിലേ, ഇപ്പം എൻ്റെയൊക്കെ ആറാം മാസത്തിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നു. എൻ്റെ എൻ്റെ കുട്ടി തമിഴ്നാട് പോയി, അടുത്തതാ പിന്നെ കർണാടക പോണു, ഗോവ പോണു, മഹാരാഷ്ട്ര, ഏതൊക്കെ സ്ഥലത്താണ് പോണത് റബ്ബേ അല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി പോണ വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം അല്ലേ, വഴിയേ കാണാം. ഗേയ്സ്, അങ്ങനെ നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്തു, ഡ്രസ്സൊക്കെ ചെയ്തു, നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തില്ലേ?
ദാ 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 ദാ.
എല്ലാം എടുത്തു. ലനമോളതാ ചക്കരൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. എന്തിനാ കരയണത്? എന്തിനാ കരയണത്? കരയണ്ട, നമ്മളെ പോവാൻ പോവാണ്. ആ ഓക്കെ, അപ്പോൾ ചക്കരൻ്റെ ബാഗിലെ കുട്ടീനെ കരച്ചിൽ മാറ്റാനുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ കുട്ടീൻ്റെ ഡ്രസ്സാണ്. പിന്നെന്താ, ഇല്ല ഈ ചാർജർ അല്ലല്ലോ, ഇത് ഇവിടെ ഉള്ള ചാർജറാണ്, ഇത് കൊണ്ടുപോകാനുള്ളതല്ല അമ്മാൻ്റെ.
ഈ ചാർജർ ഉമ്മാരെയാണോ മക്കളെ? അതെങ്കിലും എടുത്ത് ഇങ്ങോട്ട് വെക്കി.
ആ പിന്നെ ഇതിനകത്ത് എൻ്റെ ചക്കരൻ്റെ തുണിയും ഇതിനകത്ത് അല്ല അല്ല ഇതിന ഇതിനകത്ത് ഏത് തുണിയാണ്?
എന്റെ കുട്ടിയുടെ എന്താ തൊട്ടില്, പമ്പേഴ്സ്, അങ്ങനെ കൊറേ സാധനങ്ങളുണ്ട്.
ആ തൊട്ടില് സംഭവങ്ങളാണല്ലേ സാധനങ്ങൾ, ആ പമ്പേഴ്സ് സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതിനകത്ത് ചക്കരൻ്റെ തുണി ഇതിനകത്തില്ലേ?
ഇല്ല,
ഇതിനകത്ത് ആ ഇതിനകത്ത് നമ്മൾ വെള്ളം ചൂടാക്കുന്ന ഫ്ലാസ്ക് ഉണ്ട് ഗൈസ്. അതായത് ആ കെറ്റില് കെറ്റില് സോറി ഫ്ലാസ്ക് അല്ല കെറ്റില്. കാരണം കുട്ടിക്ക് പിന്നെ ഇത് കൊടുക്കാനും പിന്നെ നമുക്ക് കുടിക്കാനൊക്കെ വെള്ളം ചൂടാക്കണ ഫ്ലാസ്ക്, ടവല്, പിന്നെ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കഴിക്കാനുള്ളതൊക്കെ.
വെള്ളക്കുപ്പി എടുത്തുമാ ഫ്ലാസ്ക് വെള്ളം ഫ്ലാസ്ക് ഇതിന്റെ അവിടെ തന്നെ ഇരുന്നു.
ഓക്കെ, അപ്പോൾ ഇറങ്ങല്ലേ എന്നാലും നമുക്ക് പോവാം.
പോവാ.
എല്ലാ സാധനങ്ങളും എടുത്തില്ലേ?
ഞങ്ങൾക്ക് ഭ്രാന്താവുണ്ടേ.
നമ്മുടെ ലഗേജുകളും സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് പുറത്തിറങ്ങി. ചക്കര അവിടെ ഇരിക്കണു. അലേഹ അലേഹ ഉണ്ടോ പോവാന്? പോവാണ്ടോ ഗുജറാത്ത് പോവാണ്ടോ? ഉണ്ടേ പോരെ. അലേഹൊക്കെ പിന്നെ ഒരു വരി മുന്നേ പോയിട്ടുണ്ട്. അലേഹായും അളിയനും സിനുവും അമ്മയൊക്കെ ഒരു വരി പോയതാണ്. എന്നാലും ഒന്നുകൂടെ പോരുണ്ടോ അലേഹ? ഉണ്ടോ? പോരാ, വാ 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 അങ്ങോട്ട് പോകണ്ടോ, വാ ഗൈസ്. അപ്പോൾ അളിയൻ നമ്മളെ കാറിൽ ഷൊർണൂരിലേക്ക് ഡ്രോപ്പ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇങ്ങ് വായോ, ഇങ്ങടാ ഇങ്ങടാ ഇങ്ങടാ. പോട്ടെ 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 പോട്ടെ. അലേഹാനും ഡിക്കിയിൽ കയറ്റിക്കോ, അലേഹാനും ഡിക്കിയിൽ കയറ്റിക്കോ. അലേഹ മാറിക്കോ. കെട്ടിക്കോളൂ കെട്ടിക്കോളൂ. ആ അങ്ങനെ വെച്ചാൽ മതി. അപ്പം അങ്ങനെ വെച്ചാൽ മതി.
അങ്ങനെ വെച്ചാൽ
ആ ഇനി ഒരു ബാഗ് കൂടെ അല്ലേ ഉള്ളൂ?
ഓ
ഓക്കെ, അവിടെ ഉള്ളൂ. ആരുടെ വർത്താനം പറയണേ? ഏതാണ്?
ഓ അത്രേ ഉള്ളു,
ആ അതെന്താ ഫ്രൂട്ട്സാ? ആ അത് കഴിക്കാനുള്ള ഫ്രൂട്ട്സുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അത്രയല്ലേ ഉള്ളു.
ഓക്കെ.
തുടക്കട്ടെ.
ഉമ്മയൊക്കെ എനിക്കൂണേ കാര്യമായിട്ട് ഫ്രൂട്ട്സും ബേക്കറിയൊക്കെ കരുതിയിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിച്ച് ബാത്റൂമിൽ പോയിരിക്കാനാണോ എന്ന് തോന്നുന്നു. എന്തേ അതുകൊണ്ടാണല്ലേ?
അതുകൊണ്ടാണ്. എന്നാലും കഴിക്കേണ്ടി വരും, എന്നാലും കഴിക്കേണ്ടി വരും.
ഏ ചെരുപ്പ് മാറിപ്പോണ്ടെന്നാ.
അല്ല, അത് ഞാൻ
വായോ വായോ വായോ, പോവാ വാ വാ, ഗുജറാത്ത് പോവാ, വേ വാ. എന്നാ ഇറങ്ങല്ലേ? ഓക്കെ. സിന്നോടൊക്കെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു
പറഞ്ഞു. ഉമ്മ ഇവിടെ എല്ലാം ഉമ്മ തറവാട്ടിൽ പോയിരിക്കാണ്. അപ്പോൾ ഉമ്മാനോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോണത്. എന്നാ നടക്കാം. ഓക്കെ, എന്നാ ഇറങ്ങിക്കോളി. വരി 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 വരി. എന്നാ കേറിക്കോളി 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 കേറിക്കോളി.
Okay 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 okay.
ആളെ എവിടെ?
വരുന്നു.
ആ ഇവിടെ ഇരുന്നോ. എവിടെ പോണേ?
വരികയാണ് ഗുജറാത്തിൽ.
എവിടെ പോണേ?
അലേഹാനം നമ്മൾ കൊണ്ടുപോവല്ലോ, അലേഹാനം നമ്മൾ കൊണ്ടുപോവല്ലോ. കേറിക്കോളി, വരുന്നില്ലേ?
ഇവിടെ ഒരാൾ നീച്ചിക്കാൻ തുടങ്ങിയതാണ്.
ഓക്കെ, ഇനിയൊന്നും മറന്നില്ലല്ലോ.
ഒന്നും മറന്നില്ല, ഒന്നും മറന്നില്ല എന്ന് തോന്നണ.
ഓക്കെ, ഇനി ഇനി മറക്കണൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. എന്തായാലും ആ മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെയല്ലേ വരണത്.
നമ്മള് പോണ വഴിക്ക് മേടിക്കും.
ഉം അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്തു, അത് മതി. ഓക്കെ, ഡ്രസ്സുകളും ബാക്കി സാധനങ്ങളൊക്കെ എടുത്തു. മൊബൈലാണ് എവിടെ പോയാലും മെയിൻ. കാരണം മൊബൈൽ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. ഗൂഗിൾ പേ പൈസ അതിലുണ്ട്, ഗൂഗിൾ മാപ്പ് അതിലുണ്ട്, എവിടെ പോയാലും നമ്മൾ കുടുങ്ങൂല. ഏ ഓ അളിയന്താ വരണുണ്ട്. ട്രെയിൻ ഇപ്പൊ നോക്കുമ്പോ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡിലേ ആണ് കാണിക്കണത്. പക്ഷെ അത് ഓടി എത്തും. അത് സമയം നാല് മൂന്നരയായി. അതിപ്പോ അഞ്ചു മണി എന്നുള്ളത് അഞ്ചര ഇപ്പൊ കാണിക്കണത് അഞ്ചു മണിക്ക് അഞ്ചു മണിക്കാണ് കറക്റ്റ് ടൈം. അത് ഓടി പിടിക്കും. ഇങ്ങോട്ട് ഡോർ തുറക്കുമ്പോ അങ്ങനെ പോവും പുറത്തേക്ക്. ആ എന്നാ
അതെടുത്തിട്ട് അത് മറച്ചു വെച്ച് പോകും.
എന്തൊരു പൊന്നടേ,
ഏയ് അതെ, സീറ്റ് ബെൽറ്റ് അവിടെ പിടിച്ചിരുത്തുക. എന്നാ പോവാ,
ഉറങ്ങോന്നറിഞ്ഞു.
എന്നാ ഞങ്ങള് പോയി വരാം. ഓളെന്നാ സൈഡിൽ കിടത്തിക്കോ. ഏത്? ആ എത്തിയിട്ട് വിളിക്കാം വിളിക്കാം വിളിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അളയം പോവാണ്. അലേഹ ഉറങ്ങിയില്ലേ? അലേഹ ഉറങ്ങി. അപ്പൊ നമ്മക്ക് നാലേകാലായി, മുക്കാൽ മണിക്കൂർ ടൈമുണ്ട് ടൈമുണ്ട്. അപ്പൊ നമുക്ക് പ്ലാറ്റ്ഫോം അഞ്ചിലാണ്. നമുക്കിവിടെ എൻക്വയറിയിൽ ചോദിച്ചിട്ടേ ഒന്നുകൂടി കൺഫേം ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് പോവാം. ആ അവളവിടെ സീറ്റ് താഴ്ത്തി കിടത്തിയിട്ടുണ്ട്. ഉം ആ വിളിച്ചിട്ടുണ്ട്. വെരി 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 മക്കളെ. അങ്ങനെ വേഗം നോക്കി നേരെ പ്ലാറ്റ്ഫോം നമ്പർ ഏഴാണ് കേട്ടോ. ഏഴിലേക്കാണ് നമ്മൾ പോണത്. അപ്പോ ലിഫ്റ്റ് ഉണ്ട് പോണു ഇവിടെ, ലിഫ്റ്റിൽ പോവാം. ഏ
അത് നല്ല രസമുള്ള ട്രെയിൻ.
ആ അതൊരു വെറൈറ്റി ട്രെയിന്. വരി വരി അല്ലേ?
ഇത് പെട്ടതൊക്കെ
രണ്ടര മാസത്തില് എന്താമ്മ?
രണ്ടര മാസത്തില് നെടുമ്പാശ്ശേരി വിമാനത്താവളം കണ്ടു.
ആ
ആറാം മാസത്തില് ഷൊർണൂര് സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷനും കണ്ടു, ട്രെയിനിലും കയറാൻ പോണു ഇല്ലേ? അല്ല, അതാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇന്ത്യക്ക് ആറാം മാസം ഞാൻ പഞ്ചായത്ത് വിട്ടാലും പുറത്തു പോയിട്ടില്ലാന്ന്. ചക്കര എവിടെ പോയിട്ടുണ്ട്? ചക്കരെ
ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ പോയിക്കണു.
ഉള്ള മക്കളൊക്കെ അങ്ങനെയാണ്, എവിടെല്ലാം പോവാ.
അതന്നെ പോയിരുന്നു. ആ എല്ലായിടം. ഇനി ഫ്ലൈറ്റിൽ കയറണ്ടേ നമുക്ക്?
എനിക്കിനി ഫ്ലൈറ്റ് കേറണേ, ഇനി കേറണം.
ഇനി ഫ്ലൈറ്റ് കയറണ്ടേ നമുക്ക്? ഇനി ഫ്ലൈറ്റ് കയറട്ടെ നമുക്ക്. മെല്ലെ മെല്ലെ മതി കേട്ടോ, മെല്ലെ മെല്ലെ മതി, മെല്ലെ മെല്ലെ തുടങ്ങിയാ മതി. ഓക്കെ
ആ കരയണ്ട.
അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ഏഴില് കോച്ച് ഫസ്റ്റ് നാലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബി ത്രീയിലാണ് നമുക്ക് കയറാനുള്ളത് കേട്ടോ. നമ്മളെ തേർഡ് എ സി വന്നിട്ട് ബി ത്രീയിലാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നാലേ മുക്കാലായി, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ ട്രെയിൻ എത്തുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി പോണ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഇൻഷാല്ലാ വെയിറ്റ് ചെയ്തിരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.